പള്ളിയുടെ മെമ്പറിൽ കയറി പ്രസംഗിക്കുന്നു, തിരുവോണത്തിൻ്റെ ചോറുണ്ണാൽ നിങ്ങൾ സൂക്ഷിക്കണം, നരകത്തിലേക്കുള്ള വഴിയാണത്. ഞാൻ പഠിപ്പിക്കുന്ന കാലത്തൊക്കെ എൻ്റെ സ്കൂളിലെ കുട്ടികൾ ഗുരുവിനോടുള്ള ബഹുമാനം കൊണ്ട് എല്ലാ മിക്കവാറും എല്ലാ ദിവസവും ഈ മല ശബരിമല സീസൺ വന്നാൽ ഈ അരവണ പായസം കൊണ്ടുവരും. ഞാൻ കുട്ടി ക്ലാസ് നിർത്തി വെച്ചിട്ട് മക്കളെ കൈ കഴുകി വാഷ് ചെയ്ത് വരൂ, എല്ലാവരും വാഷ് ചെയ്ത് അവളോട് ആരാണോ കൊണ്ടുവന്നത് അവളെ കൊണ്ട് തന്നെ കൊടുപ്പിക്കും. ഞാൻ ആദ്യം കഴിച്ച്. സ്നേഹത്തിൻ്റെ പര്യായമല്ലേ സാർ ഇത്? അതുമല്ല, വിശ്വാസപരമായി ഏറ്റവും വിശുദ്ധമായി അവർ കൊണ്ടുവരുന്ന, അവരുടെ അച്ഛൻ ഒരു തീർത്ഥാടനത്തിന് ശേഷം കൊണ്ടുവന്ന ഒരു വസ്തു, ഒരു പ്രസാദം, അത് കൂട്ടുകാർക്ക് കൊടുക്കുന്നു, ജാതിയും മതവും നോക്കാതെ ഗുരുവിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം
അത് അന്ന് ഇന്ന് മാഷ് അതുപോലെ എങ്ങാനും കൊടുത്തിരുന്നെങ്കിൽ
അത് ആക്ഷേപം വരും. ഞാൻ പറഞ്ഞത് എനിക്കിത് ഭയങ്കര, എനിക്ക് സിൻസിയറായി അങ്ങേയറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യമാണത്.
മാഷ കണ്ണ് നിറഞ്ഞു അല്ലേ?
അപ്പം ഞാൻ പറഞ്ഞ കാര്യം ഇതിൽ ഇതൊക്കെ ആരാണ് ഇതിങ്ങനെ ആക്കി തീർത്തത്? എങ്ങനെ നടന്നൊരു നാടാണ്? എൻ്റെ വീ എൻ്റെ അയൽ വീട്ടിലെ ചിന്നമ്മടുത്തിയുടെ ഓണമുണ്ണാതെ എനിക്ക് ജീവിതം സഫലാവില്ല. എനിക്ക് മാത്രമല്ല, എത്രയോ മനുഷ്യർക്ക്. അപ്പോൾ അങ്ങനെ ഒരു ഇന്ത്യയാണ് കൊണ്ടുപോയിട്ട് ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത്. ഈ ആക്കി തീർത്ത പലർക്കും പങ്കുണ്ടെന്നാ പറഞ്ഞത്.
മാഷുടെ ഈ കണ്ണുനീരിനെ ഞാൻ നമിക്കുന്നു.
തീർച്ചയായിട്ടും എനിക്കത് എനിക്ക് എൻ്റെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് സാർ. ഞാൻ ഹൃദയത്തിൽ നിന്നല്ലാതെ ഒരു വാക്കും പറയാറില്ല. ഞാൻ പറഞ്ഞ് ഇത്തരക്കാരാണ് ഇവർ ചോദിക്കുകയാണ്, ഇവരല്ലേ ഈ നാട് ഇങ്ങനെ ആക്കിയത്? മനുഷ്യൻ്റെ മനസ്സിൽ ഈ വിഷം കുത്തി വെക്കുന്നതിന് തുല്യമായ ഒരു മഹാപാപം ഇവൻ മതപ്രസംഗം നടത്തിയിട്ട് ഇസ്ലാമിൻ്റെ പേരിൽ ആയിരങ്ങൾ വാങ്ങിക്കോട്ടെ, ഇവൻ എത്ര യൂട്യൂബ് ചാനൽ നടത്തട്ടെ, ഇവൻ ഉണ്ടാക്കുന്ന ചെയ്തു കൂട്ടുന്ന ഈ പാപമുണ്ടല്ലോ, മനുഷ്യൻ്റെ മനസ്സിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പാരമ്പര്യം, മനുഷ്യൻ്റെ മനസ്സിൽ ഇന്ത്യ എന്ന ദേശത്തോട്, ഈ ജനതയെ നൂറ്റാണ്ടുകളായിട്ട് പോറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തോട് ഇത്രയേറെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പാപമുണ്ടല്ലോ, ഇവൻ്റെയൊക്കെ പാപം ഇവൻ നൂറ് കൊല്ലം നരകത്തിൽ കിടന്നാൽ തീരൂല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ഞാൻ. കാരണം എന്നെ പഠിപ്പിച്ച ഇസ്ലാം അതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.